ഹായ്, നമസ്കാരം. പെർഫെക്റ്റ് ഡീൽസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളാണ്. ഏകദേശം 6ഓ 7ഓ കാറുകൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പുക്കാട്ടുപടി എന്ന സ്ഥലത്താണ്. 7 മീറ്ററോളം വലിപ്പമുള്ള വലിയ റബ്ബറൈസ്ഡ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. ഈ ഒരു വീട് വരുന്നത് ഏകദേശം 7.5 സെന്റ് സ്ഥലത്ത് 2800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയയും കൂടിയിട്ടാണ്. ഇപ്പോൾ വീടുകൾ വാങ്ങുന്ന ഏവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ഒരു കാർ പാർക്കിംഗ്. 6ഓ 7ഓ കാറുകൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ ഒരു മുറ്റത്തിന് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് നോർത്ത് സൈഡിലേക്കാണ്. വീടിൻ്റെ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. കാക്കനാട് നിന്നും ഏകദേശം 10 കിലോമീറ്ററും അതുപോലെ തന്നെ ആലുവ മെട്രോ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ എന്നിവയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നും വെറും 4 കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയിൽ തന്നെയാണ് ഈ ഒരു ഭംഗിയുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. കാർ പോർച്ചിൽ തന്നെ ഏകദേശം 2ഓളം കാർ പാർക്കിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലായി കിച്ചണോട് ചേർന്ന് തന്നെ വളരെ വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയൊരു സിറ്റ് ഔട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള TV യൂണിറ്റും കാണാൻ സാധിക്കും. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയോട് ചേർത്ത് തന്നെ നല്ലൊരു വാട്ടർ ഫൗണ്ടെയിനും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫാമിലി ലിവിങ് ഏരിയയും സ്റ്റെയറിനടിയിലായി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു വാഷിംഗ് കൗണ്ടറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിച്ചണോട് ചേർത്ത് തന്നെ വളരെ വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വളരെ വിശാലമായിട്ടുള്ളൊരു ബാത്റൂമും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജാഗ്വാറിന്റെ ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ഗ്ലാസും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും വളരെ മനോഹരമായിട്ടുള്ളൊരു TV unit നൽകിയിട്ടുണ്ട്. ആ ഒരു ഹാളിൽ നല്ലൊരു സ്റ്റഡി ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ നിന്ന് നോക്കിയാൽ ലിവിങ് ഏരിയയുടെ ഫുൾ ഒരു വ്യൂ കിട്ടാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ഗ്ലാസും വുഡും തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഇന്റീരിയർ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. മൊത്തത്തിൽ ഈ ഒരു വീടിന്റെ 4 ബെഡ്റൂമുകളും നല്ല വലുപ്പമുള്ളത് തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ നല്ലൊരു ബാൽക്കണിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു യൂട്ടിലിറ്റി ഏരിയ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് പോകുന്നുള്ള സ്റ്റെയറും മറ്റും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
Kakkanad ഇൻഫോ പാർക്കും അതുപോലെ തന്നെ എയർപോർട്ടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം 1,75,00,000 രൂപ മാത്രമാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks all for watching this video.